ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഒരു കോളിഫ്ലവർ പെപ്പർ മസാല ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഞാനിതിലേക്ക് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും എണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കുക, ഏത് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. വെച്ചത് നോർത്ത് ഇന്ത്യൻ ഒരു ഇതാവുകൊണ്ട് വെളിച്ചെണ്ണയൊന്നും അതിലേക്ക് നന്നാവില്ല. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ. ഒരു ഒരു ടീസ്പൂൺ, ഒരു വലിയ ടീസ്പൂൺ, ഇത് കുഞ്ഞ ടീസ്പൂൺ, അതാ ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട ചതച്ച മുളക്. പിന്നെ നമുക്ക് ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ കോളിഫ്ലവർ ഞാൻ തിളച്ച വെള്ളത്തിൽ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കേട്ടോ. ഈ കോളിഫ്ലവർ ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. എന്നിട്ട് ബാക്കി ചെയ്യാം നമുക്ക്. ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് ചെറിയ സവാള കട്ട് ചെയ്ത് വലിയ ഇതായിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്തേക്കണേ കേട്ടോ. ഇതേ കണ്ടോ, ഇങ്ങനത്തെ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണേ വേണ്ടൂ കേട്ടോ. പിന്നെ നമ്മുടെ പെപ്പർ, പെപ്പർ മസാലയല്ലേ, പെപ്പർ ഇത്തിരി കൂടുതൽ ഇടണം, ഒരു ഒന്നര ടീസ്പൂണ്. ഇനിയൊരു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. മറ്റേ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മുടെ ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ കോളിഫ്ലവർ. നമുക്കിതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കണം. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ടൊമാറ്റോ സോസാട്ടോ ഇത്. ഇപ്പം തക്കാളിയൊക്കെ നല്ല ലാഭത്തിൽ വരുന്നുണ്ട്. അതൊരു മൂന്ന് ടീസ്പൂൺ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ തക്കാളി ലാഭത്തിൽ വരുമ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല കെമിക്കലും ഇതൊന്നും ഇല്ലാണ്ട് നല്ല കച്ചപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. നല്ല തക്കാളി വരുന്നുണ്ട് ഇപ്പോൾ. ഇനിയൊരു ഒരു രണ്ട് മിനിറ്റും കൂടി ഇരുന്നാൽ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഒരു ലേശം മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൽ എല്ലാം കൂടി കട്ടിങ്ങും എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റിലും കുറവേ ആവുള്ളൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കിത് തീ ഓഫാക്കാം, ബൗളിലേക്ക് മാറ്റാം നമുക്ക്.
അപ്പോൾ സിമ്പിളായിട്ട് ഒരു കോളിഫ്ലവർ പെപ്പർ മസാല റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നമുക്ക് അധികം ടൈമൊന്നും എടുക്കില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലെ കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.